FRP stick ഉപയോഗിച്ച് സോളാർ ഫെൻസിങ് ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഈ FRP stick ഒരു കാലത്തും നശിച്ചു പോവുകയോ തുരുമ്പെടുക്കുകയോ പൊട്ടുകയോ ചെയ്യില്ല. ഏറ്റവും ക്വാളിറ്റിയുള്ളതും നല്ല ഈടുള്ളതുമാണ്. ഇതിൽ നമുക്ക് ഇൻസുലേറ്റർ വേറെ ഉപയോഗിക്കേണ്ടി വരില്ല. നേരെ നമ്മൾ സോളാറിന് ഉപയോഗിക്കുന്ന ടാറ്റയുടെ വയറോണോ കമ്പികളോ നേരെ ഇതുപോലെ കെട്ടി വലിക്കാവുന്നതാണ്. കംപ്ലൈൻറ്റുകളും ലൈനിൽ വരുന്ന പ്രോബ്ലംസും ഇതുകൊണ്ട് കുറവായിരിക്കും. ലൈൻ ടച്ച് ആവുന്ന പ്രോബ്ലം ഉണ്ടാവില്ല. കൂടുതൽ കാലം ഈട് നിൽക്കുന്നതും ഏറ്റവും ശക്തിയുള്ളതും ആണ് ഈ FRP സ്റ്റിക്കുകൾ.
എങ്ങനെയുണ്ട്?
ഇത് ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ലൈൻ നല്ല പവർഫുൾ ആണ്. സൈറൺ അടിക്കുകയോ ഇല്ല. ഇതിപ്പോൾ ടച്ച് ചെയ്യുന്ന സമയത്ത് മാത്രം സൈറൺ അടിക്കുന്നതാണ്, ടച്ചാക്കി നോക്കുമ്പോൾ.
ഓ, ആ പരീക്ഷണം അപ്പോൾ.